എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇവിടെ എവിടെ നോക്കിയാലും വിവാദം വിവാദം. mammukka യ്ക്ക് അവാർഡ് കൊടുത്തതിനെ പറ്റി വിവാദം പറയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ വേടന്റെ കാര്യം. അപ്പോൾ ഈ വേടന്റെ കാര്യത്തിലെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റെ അഭിപ്രായം ഞാൻ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് അപ്പുറത്തോട്ട് ഒന്നും ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഈ അവാർഡ് കിട്ടിയതിൻ്റെ സന്തോഷം വേടൻ നമ്മളിലേക്ക് വന്ന് പറയുന്നുണ്ട്. വേടൻ പറയുന്ന കേട്ടിട്ട് വരാം.
നമ്മളൊരു പുതിയ ഒരാളാണല്ലോ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുക എന്ന് പറയുമ്പോൾ അത് പുതിയ ഒരു ന്യൂ കമർ എന്നുള്ള നിലയ്ക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം.
അപ്പോൾ വേടൻ അതാണ് പറയുന്നത്. ആർക്കായാലും സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ്. പ്രതീക്ഷിക്കാതെ ഇതുപോലെ ഒരു അവാർഡ് കിട്ടുന്നു. അപ്പോൾ ഇത് ആരുടെ സ്പെഷ്യൽ താല്പര്യത്തിൻ്റെ പേരിൽ കൊടുത്തതാണെങ്കിലും ആ ഒരു അവാർഡ് കിട്ടിക്കഴിയുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തോടു കൂടി നമ്മുടെ വേടൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ mammukka യ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു bramayugam എന്ന് പറയുന്ന ചിത്രത്തിന് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു അവാർഡിനെ പറ്റിയിട്ട് പലരും പല തരത്തിലുള്ള കിംവദന്തികൾ പറയുന്നുമുണ്ട്. അപ്പോൾ അതേക്കുറിച്ചിട്ടൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും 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 അത് പറഞ്ഞിങ്ങനെ എന്താണ് നിങ്ങൾക്ക് വെറുപ്പ് തോന്നിക്കുന്നില്ല. അപ്പോൾ അതായത് പലരും പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ mammukka ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളായതുകൊണ്ട് mammukka യ്ക്ക് ഈ ഒരു അവാർഡ് കൊടുത്തതാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഈ പറയുന്ന നമ്മുടെ പിണറായി സർക്കാരിൻ്റെ മരുമകൻ്റെ മതമായതുകൊണ്ട് കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പറയുന്ന മണ്ടന്മാരോട്, മണ്ട ശിരോമണികളോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ജാതിയോ മതമോ ഒന്നും കലാകാരന്മാർക്ക് ബാധകമായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ ജാതിയുടെയോ മതത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരന്മാരെയും സ്നേഹിക്കുന്നതും അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നതും. അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു അവാർഡ് കൊടുത്തില്ലെങ്കിലും mammukka യ്ക്ക് ഒരു കുന്തവും സംഭവിക്കില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം എത്രത്തോളം മികച്ചൊരു നടനാണ്, അദ്ദേഹത്തിൻ്റെ കഴിവ് എന്താണ്, അദ്ദേഹം എത്രത്തോളം വലിയ കലാകാരനാണ് എന്നൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു സർക്കാരിൻ്റെയും ഒരു അവാർഡിൻ്റെയും ആവശ്യം അദ്ദേഹത്തിനില്ല. അദ്ദേഹം എന്താണെന്നുള്ള കാര്യം ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. mammukka എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യൻ ഓരോ മനുഷ്യരുടെയും ഹൃദയങ്ങളിലാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിവെന്താണെന്ന് ജനങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡിൻ്റെ ആവശ്യമൊന്നും അദ്ദേഹത്തിന് ഇല്ല. അപ്പോൾ അതാണ് പറയാനുള്ളത്. ഒരു അവാർഡ് കിട്ടിയെന്നും പറഞ്ഞ് അമിതമായിട്ട് ആഹ്ലാദിക്കേണ്ട ആവശ്യവും mammukka യ്ക്കില്ല. കാരണം mammukka യെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അവാർഡൊന്നും അത്ര വലിയ പുത്തരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ എന്തായാലും നമുക്ക് mammukka പറയുന്നത് കേട്ടിട്ട് വരാം.
Thank you എല്ലാവർക്കും. Thank you, thank you. എൻ്റെ കൂടെ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും, ഇപ്പം എൻ്റെ കോ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസിഫിനും ടോവിനോയ്ക്കും കൺഗ്രാറ്റുലേഷൻ. ഷംല ഹംസ, ഷംല ഹംസയ്ക്ക്, പിന്നെ നമ്മുടെ സിദ്ധാർത്ഥ ഭരതൻ, പിന്നെ
സൗബിൻ.
അത് മഞ്ഞുമ്മൽ ടീംസ് അല്ലേ? അതിന് ആക്ടർക്ക് അവാർഡുണ്ട്, ആക്ടർക്ക് അവാർഡുണ്ട്. സൗബിന്, അതാണ്. സൗബിനും ആസിഫ് അലി സൗബിനല്ല, ബെസ്റ്റ് ആക്ടറാണ്. സൗബിനും എല്ലാവർക്കും. പിന്നെ നമ്മുടെ പടത്തിന് റോണക്സിനുണ്ട്, മ്യൂസിക് ഡയറക്ടറുണ്ട്. അങ്ങനെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അമൽ നീരദ് ടീമിന് അഭിനന്ദനങ്ങൾ, മഞ്ഞുമ്മൽ ബോയ്സ് ടീമിന് അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും അവാർഡ് കിട്ടിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കിട്ടാത്തവർ അടുത്ത പ്രാവശ്യം കിട്ടും. ഓക്കെ,
bramayugam എങ്ങനെ ഇപ്പൊ അനുസ്മരിക്കുന്നു? നല്ല ഒരു
എങ്ങനെ സ്മരിച്ചു? നിങ്ങൾ കണ്ടല്ലേ?
ഭ്രമയുഗത്തിലെ വേഷം ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ
ഓ, അങ്ങനെ ഇപ്പൊ പ്രതീക്ഷിച്ചിട്ടല്ലോ ചെയ്യുന്നത്.
ശ്രമകര ആ വേഷം.
ഇതൊക്കെ സംഭവിക്കുന്നതാണ്. Thank you.
കളങ്കാവൽ റിലീസാവണം അടുത്ത വർഷം തൂക്കോ?
തൂക്കാൻ ഇതെന്താ വല്ല കട്ടിയാണ്?
mammukka വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ ഭ്രമയുഗത്തിലേക്ക് വന്നപ്പോൾ അതിലെ വ്യത്യസ്തത എന്തായിരുന്നു? അത്
അല്ല, കഥാപാത്രവും കഥയും ഒക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്.
ഇത്രയധികം മത്സരം ഉണ്ടായി, പല തലമുറകൾക്കൊപ്പം നടന്നതാണ് അദ്ദേഹം. എങ്ങനെയാണ് കാണുന്നത്?
ഇതൊരു യാത്രയല്ലേ, കൂടെ നടക്കാൻ ഒത്തിരി പേരുണ്ടാവില്ലേ? അവരും നമ്മളൊപ്പം കൂട്ടിയ പോലെ എന്ന് വിചാരിച്ചാൽ മതി. ഇതൊരു മത്സരമെന്ന് പറയാൻ പറ്റില്ല അല്ലേ? നമ്മൾ ഓട്ടമത്സരമൊന്നും അല്ലല്ലോ.
പുതുതലമുറയാണ് ഇത്തവണ അവാർഡ് മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നത്.
ഞാനെന്താ പഴയതാണോ? ഞാനും ഈ തലമുറപ്പെട്ട ആളല്ലേ?
mammootty ജെൻസിയാണ്.
അതാണ് നമ്മുടെ mammukka. അപ്പോൾ mammukka പറയുന്നത് എല്ലാവരും കേട്ടൊരു കാര്യമാണല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെറുതെ മമ്മൂക്കയുടെ പേരിൽ പറഞ്ഞിട്ട് ഇങ്ങനെ തമ്മിൽ തല്ലാനായിട്ട് നിൽക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ അടുത്ത സമയത്താണ് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നടന വിസ്മയം നമ്മുടെ ലാലേട്ടന് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ദാദാ സാഹിബ് ഫാൽക്കെ എന്ന് പറയുന്ന ആ ഒരു വലിയ അവാർഡ് നമ്മുടെ മഹാനടനായിട്ടുള്ള നമ്മുടെ ലാലേട്ടനെ തേടി വന്നു. അദ്ദേഹം വളരെ സൗമ്യനായി വളരെ സന്തോഷത്തോടു കൂടി ആ ഒരു അവാർഡ് മേടിച്ച് പിന്നീട് അതിൻ്റെയൊക്കെ ഒരു ചെറിയ എന്താ പറയുന്നത് ഒരു ഫംഗ്ഷനും കാര്യമൊക്കെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ലാലേട്ടന് ആ ഒരു അവാർഡ് കിട്ടിയ സമയത്ത് നിങ്ങൾ ആരും പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞ് നമ്മൾ കണ്ടില്ലല്ലോ. അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് കിട്ടിയതെന്നോ ഒന്നും ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആർക്കും പറയാൻ തോന്നിയില്ലല്ലോ. മമ്മൂക്കയ്ക്ക് കിട്ടിയപ്പോൾ മാത്രമാണല്ലോ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കുരു പൊട്ടിയൊലിക്കുന്നത് എന്ന് ഓർക്കുമ്പോഴത്തേക്ക് വല്ലാത്ത സഹതാപം തോന്നുന്നു. അപ്പോൾ അങ്ങനെ പൊട്ടിയൊലിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, എല്ലാ സർക്കാർ മെഡിക്കൽ എല്ലാ സർക്കാർ ഹോസ്പിറ്റലുകളിൽ ചെന്ന് കഴിഞ്ഞാലും ബീറ്റാഡിനും പഞ്ഞിയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെല്ലുക, ബീറ്റാഡിനും പഞ്ഞിയും ചോദിക്കുക. അത് മേടിച്ച് ഈ പൊട്ടി ഒലിക്കുന്ന ആ ഒരു ഭാഗത്ത് വച്ച് നന്നായിട്ട് തുടച്ച് ആ ബീറ്റാഡിനൊക്കെ വെച്ച് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ആ മുറിവൊക്കെ നന്നായിട്ട് ഉണങ്ങിപ്പൊയ്ക്കോളും, പഴുപ്പും ചോരയും എല്ലാം നിന്നോളും. അപ്പോൾ ഈ കുരു പൊട്ടിയൊലിക്കുന്ന ആളുകളോടാണ് എനിക്കിത് പറയാനായിട്ടുള്ളത്. അപ്പോൾ അതാണ് എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ. പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഹിരൺദാസ് മുരളി, അതായത് സ്വയം വേടൻ എന്നുള്ളൊരു പേര് സ്വീകരിച്ചിരിക്കുന്ന നമ്മുടെ rapparvedan. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് കിട്ടിയതിനോട് അധികം ആർക്കും കുറേ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും വേറെ കുറേ ആളുകളൊക്കെ, ഞാൻ ഉൾപ്പെടുന്ന കുറേ ആളുകളൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് അദ്ദേഹം വേടനായതുകൊണ്ടാണ് എന്നൊന്നും പറയരുത്. കാരണം ഈ വേടൻ എന്നുള്ള പേര് പോലും അദ്ദേഹം സ്വയം പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു പേരുള്ളപ്പോൾ തന്നെ ആ ഒരു പേരിനെ മാറ്റി നിർത്തി ഈ വേടൻ എന്നുള്ള പേര് പറയുന്നത് അദ്ദേഹമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കും ആ ഒരു പേര് പറയേണ്ടതായിട്ട് വരുന്നു എന്നതാണ് വാസ്തവം. അപ്പോൾ ഇവിടെ വേടന് ഈ ഒരു അവാർഡ് കൊടുത്തതിനോട് നമുക്ക് താല്പര്യമില്ലാത്തത് വേടന്റെ ജാതി വെച്ചിട്ടോ ഒന്നുമല്ല. ശരിക്കും ആ ഒരു ഇത് നമുക്ക് തോന്നിയെന്ന് വെച്ചാൽ വേടൻ കഞ്ചാവടിച്ച് കിറങ്ങി നടക്കുന്നത് കൊണ്ടോ പീഡനക്കാരനായതുകൊണ്ടോ ഒന്നുമല്ല. ആ ഒരു സംഗീതത്തെ അല്ലെങ്കിൽ അയാൾ എഴുതിയ ആ വരികളേക്കാൾ മനോഹരമായിട്ട് ഗാനങ്ങൾ കൈകാര്യം ചെയ്യുന്ന, നല്ല നല്ല വരികൾ രചിക്കുന്ന ആളുകൾ, നന്നായിട്ട് മധുരമായിട്ട് പാടുന്ന ആളുകൾ ഇന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് കൂടി കിട്ടേണ്ട അവാർഡ്, അല്ലെങ്കിൽ മികച്ച രീതിയിൽ നല്ല രീതിയിൽ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന നല്ല ഒരു കലാകാരനോ കലാകാരിക്കോ കിട്ടേണ്ടിയിരുന്ന ഒരു അവാർഡ് വേടന് കിട്ടിയപ്പോൾ അതിനോട് നമുക്ക് എതിർപ്പുണ്ട്. കാരണം വേടന്റെ വരികൾക്ക് അത്രയേറെ ഭംഗിയുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വിമർശനങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് തോന്നുന്നവരുണ്ടാവാം, തോന്നാത്തവരുണ്ടാവാം. അതിപ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ ചിന്തിക്കണമെന്നില്ല. ഇപ്പോൾ എനിക്കൊന്നും ആ ഇദ്ദേഹത്തിന്റെ പാട്ടുകളെ എനിക്കിഷ്ടമല്ല. അത് വേടൻ പാടിയത് കൊണ്ടാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതുകൊണ്ടല്ല. റാപ്പർ സംഗീതത്തോട് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ പോരെങ്കിൽ ഇദ്ദേഹത്തിന്റെ സംഗീതങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം മിക്സ് ചെയ്തതാണ്. എനിക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കേൾക്കാനോ കാണാനോ ഒന്നും ഇഷ്ടമുള്ള ആളല്ല ഞാൻ. അപ്പോൾ അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും വേടന് ഈ ഒരു അവാർഡ് കൊടുക്കുന്നതിൽ നല്ല രീതിയിൽ മുന്നോട്ട് വന്ന ഒരാളാണ് നമ്മുടെ പ്രകാശ് രാജ്. അപ്പോൾ എന്തായാലും പണിക്കര് നമ്മുടെ പ്രകാശ് രാജിനെ പറ്റിയിട്ട് മൂന്നാല് വരികൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും നമുക്കൊന്ന് എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഇത് പിടിച്ചതെല്ലാം പുലി വാലിട, കാണ്ടാമൃഗത്തിന്റെ തോലിട, അർത്ഥസമ്പുഷ്ട സൂപ്പർ വരിയട, പ്രകാശ് രാജ് മികച്ച അവാർഡിട, പ്രകാശ് രാജെ മികച്ച അവാർഡിട. അങ്ങനെയാണ് എഴുതിയിരിക്കുന്ന വരികൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ശ്രീകുമാരൻ തമ്പിയും അതുപോലെ തന്നെ നമ്മുടെ ജി വേണുഗോപാലൊക്കെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ mammukka യെയും അതുപോലെ മറ്റ് വിജയികളായിട്ടുള്ള പല ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പറയുന്ന റാപ്പർ വേടന് വേണ്ടിയിട്ട് ഒരു വാക്ക് പോലും അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നൊരു ആക്ഷേപമൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതേക്കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ ഒരു അവാർഡിനെ അംഗീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവരതിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് ഒന്നും പറയാത്തതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ അത് അവരുടെ തീരുമാനങ്ങളാണ്. അവരാരെ പറ്റിയിട്ട് പറയണം പറയണ്ട എന്നുള്ളത് അവരുടെ മാത്രം തീരുമാനമാണ്. അപ്പോൾ അതിന് മറ്റുള്ളവർക്ക് തോന്നിയിട്ട് ഒരു കാര്യമില്ല. കാരണം അവർക്ക് ഈ ഒരു അവാർഡ് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അംഗീകരിക്കാൻ സാധിക്കാത്തതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ജാതിയോ മതമോ ഒന്നുമല്ല, അല്ലെങ്കിൽ അയാൾ ചെയ്ത തെറ്റുകളോ അല്ലെങ്കിൽ തെറ്റുകൾ ചെയ്തു എന്ന് പറയുന്ന ആരോപണങ്ങളോ ഒന്നുമല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു സോങ്ങിൻ്റെ വരികൾ അവർക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് തന്നെയാണ് കാര്യം. അപ്പോൾ അർഹതയില്ലാതെ കിട്ടിയ അവാർഡാണ് വേടന് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇദ്ദേഹത്തെ അഭിനന്ദിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ തികച്ചും ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് കരുതി ഇപ്പോൾ എനിക്കൊരാളെ ഇഷ്ടമല്ല എന്ന് കരുതിയിട്ട് മറ്റൊരാളോട് നിങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടരുത് എന്ന് പറയാൻ ഞാൻ ആളല്ല, അതിൻ്റെ ആവശ്യമില്ല. എനിക്കിഷ്ടമാണോ അത് എൻ്റേതായിട്ടുള്ള തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അല്ലാണ്ട് മറ്റൊരാളോട് എനിക്കിഷ്ടമല്ല ഇയാളെ, അല്ലെങ്കിൽ ഇയാളുടെ വരികളെ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് മറ്റൊരാളെ നിർബന്ധിക്കേണ്ടതിൻ്റെ ആവശ്യവുമില്ല. അത് ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു അവാർഡ് കൊടുത്തതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കെട്ടടങ്ങട്ടെ. പിന്നെ നമ്മുടെ ഈ ഒരു വേടനെ പറ്റിയിട്ട് പാഠ്യപദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തുന്നു എന്ന് കേട്ടപ്പോൾ അത് തികച്ചും മണ്ടത്തരമാണെന്നാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് പാഠ്യപദ്ധതിയിൽ അംഗമാക്കാനാണെങ്കിൽ. അപ്പോൾ അത്തരത്തിലുള്ള നല്ല വ്യക്തികളെയൊക്കെ കണ്ടുപിടിച്ചിട്ട് കുട്ടികൾക്ക് അനുകരിക്കാനും പഠിക്കാനും, കുട്ടികൾക്ക് മനസ്സിലാക്കാനും പഠിക്കാനും അനുകരിക്കാനും കൊള്ളാവുന്ന വ്യക്തിത്വങ്ങളെ വേണം നമ്മൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടത്. അല്ലാണ്ട് കഞ്ചാവും അടിച്ച് കള്ളും കുടിച്ച് ഇതുപോലെ പെണ്ണും പിടിച്ച് നടക്കുന്ന ആളുകളെയൊക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. ഈ മണ്ടൻ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ തന്നെ ലജ്ജ തോന്നുന്നു. അത്രേ പറയാനുള്ളൂ, കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമാണ്. ഇവിടെ എല്ലാവർക്കും മാന്യമായ രീതിയിൽ മാന്യമായ ഭാഷയിൽ അഭിപ്രായം പറയാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യത്തിൽ നിന്നും മാത്രമുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിൽ ഓരോരുത്തർക്കും, ഇത് കേൾക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ വളരെ മാന്യമായ ഭാഷയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
അപ്പോൾ നിങ്ങളിടുന്ന എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മറുപടി നൽകാറുള്ള ഒരാളാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണല്ലോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.